ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ദിവസം മുഴുവൻ മഴയായിരുന്നു, കാലാവസ്ഥ ശരിയായാൽ മത്സരം ആരംഭിക്കാം, ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, lets begin. ദിവസം മുഴുവൻ മഴയായിരുന്നു. It was raining all day long. It was raining all day long. ദിവസം മുഴുവൻ അവൻ ഉറങ്ങുകയായിരുന്നു. He was sleeping all day long. He was sleeping all day long. ദിവസം മുഴുവൻ അവൾ ജോലി ചെയ്യുകയായിരുന്നു. She was working all day long. She was working all day long. ദിവസം മുഴുവൻ അവൻ കളിക്കുകയായിരുന്നു. He was playing all day long. He was playing all day long. കാലാവസ്ഥ ശരിയായാൽ മത്സരം ആരംഭിക്കാം. If the weather gets better, the match can start. If the weather gets better, the match can start. കാലാവസ്ഥ ശരിയായാൽ വിളവെടുപ്പ് തുടങ്ങാം. If the weather gets better, the harvest can begin. If the weather gets better, the harvest can begin. കാലാവസ്ഥ ശരിയായാൽ സ്കൂൾ തുറക്കും. If the weather gets better, the school will open. If the weather gets better, the school will open. കാലാവസ്ഥ ശരിയായാൽ നമുക്ക് ഒരു യാത്ര പോകാം. If the weather gets better, we can go on a trip. If the weather gets better, we can go on a trip. ദിവസം മുഴുവൻ ഞാൻ പഠിക്കുകയായിരുന്നു. കാലാവസ്ഥ ശരിയായാൽ നമുക്ക് കളിക്കാൻ പോകാം. ഇതൊക്കെ എങ്ങനെ പറയാം? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.